നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Trent Alexander-Arnold റയൽ മാഡ്രിഡിലേക്ക് ചേക്കേറിയേക്കുമെന്നുള്ള വാർത്തകൾ നമ്മൾ കേൾക്കാൻ തുടങ്ങിയിട്ട് കുറച്ചായല്ലോ. അതുപോലെ അൽഫോൻസോ ഡേവീസിൻ്റെ പേരും കേട്ടിരുന്നു റയലുമായി ബന്ധപ്പെട്ട്. ഈ കാര്യങ്ങളിലൊരു വ്യക്തത വരുത്തിയിരിക്കുകയാണ് ഇപ്പോൾ ഫബ്രീസിയോ റൊമാനോ. റൊമാനോ പറയുന്നത് അടുത്ത ജൂലൈ ട്രാൻസ്ഫർ വിൻഡോയുടെ ഘട്ടത്തിലേക്ക്, അതായത് സമ്മർ ട്രാൻസ്ഫർ വിൻഡോയുടെ ഘട്ടത്തിലേക്ക് Trent Alexander-Arnold തന്നെയാണ് റയൽ മാഡ്രിഡിൻ്റെ ടോപ്പ് പ്രയോറിറ്റി. അൽഫോൻസോ ഡേവീസിൻ്റെ കാര്യത്തിൽ അങ്ങനെയല്ല കാര്യങ്ങൾ. അദ്ദേഹം ഇപ്പോൾ ബയേണുമായിട്ട് പുതിയ കോൺട്രാക്റ്റ് സൈൻ ചെയ്യുന്നതിൻ്റെ തൊട്ടരികിലാണ് എന്നുകൂടി ഫബ്രീസിയോ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇറ്റാലിയൻ ഫുട്ബോൾ ജേർണലിസ്റ്റായ ഫബ്രീസിയോ റൊമാനോയുടെ വാക്കുകളിലേക്ക് പോകാം. അദ്ദേഹം പറയുന്നു, റയൽ മാഡ്രിഡിൻ്റെ പ്രയോറിറ്റി ടാർഗറ്റ് ഫോർ ജൂലൈ അത് Trent Alexander-Arnold തന്നെയാണ്. എല്ലായ്പ്പോഴും അൽഫോൻസോ ഡേവീസിനേക്കാൾ ഉയരത്തിലാണ് അർണോൾഡിനെ അവർ പ്രയോറിറ്റൈസ് ചെയ്ത് വെച്ചിരുന്നത്. കഴിഞ്ഞ വർഷം മുതൽ ആ രൂപത്തിൽ തന്നെയാണ് അവർ കാണുന്നത്. ഇനി റിയല് ഡേവീസിൻ്റെ കാര്യത്തിലും വളരെ കീനായിരുന്നു, പക്ഷേ ഒരിക്കലും അതൊരു ഡൺഡീൽ എന്ന രൂപത്തിലേക്ക് പോയില്ല. അതേസമയം ഇപ്പോൾ ബയേണുമായിട്ടൊരു പുതിയ കോൺട്രാക്റ്റ് സൈൻ ചെയ്തതിൻ്റെ തൊട്ടരികിലാണ് Alphonso Davis ഉള്ളത്. ഓൾമോസ്റ്റ് ഡണ്ണാണ് ആ കാര്യം എന്നുകൂടി ഫബ്രീസിയോ റൊമാനോ പറയുന്നു. ചുരുക്കത്തിൽ Trent Alexander-Arnold Liverpool വിട്ട് അടുത്ത സീസണിൽ റയൽ മാഡ്രിഡിലേക്ക് ചേക്കേറാൻ നല്ല സാധ്യതയുണ്ട്. റയൽ അവരുടെ പ്രയോറിറ്റി ടാർഗറ്റാക്കി വെച്ചിരിക്കുന്നത് എന്തായാലും ട്രെന്റ് അലക്സാണ്ടർ അർണോൾഡിനെ തന്നെയാണ്. TAAക്ക് വേണ്ടി ജനുവരിയിൽ റയൽ ഒരു ശ്രമം നടത്തിയതാണ്. അവർ Liverpool ഉമായിട്ട് കോണ്ടാക്ട് ചെയ്തു, പക്ഷേ Liverpool അത് റിജക്റ്റ് ചെയ്യുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ സമ്മർ ട്രാൻസ്ഫർ വിൻഡോ വരെ കാത്തിരിക്കുക, താരത്തെ പൊക്കുക, അതാണ് റയലിൻ്റെ ഒരു പ്ലാൻ. എന്നാൽ അൽഫോൻസോ ഡേവിസിൻ്റെ കാര്യത്തിൽ അങ്ങനെയല്ല, അവർക്ക് താല്പര്യമുള്ള താരമാണ്. ബട്ട് പുതിയ കോൺട്രാക്റ്റൊക്കെ ഇനി ബയേണിൽ സൈൻ ചെയ്യുന്ന ഈ ഒരു അവസ്ഥയിൽ അടുത്ത സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ വീണ്ടും റയൽ നീക്കം നടത്തുമെന്നുള്ളത് കണ്ടറിയണം. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.